ലൈഫ് ആഫ്റ്റർ മിന്നൽവള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു എന്നെ കുറേ ആൾക്കാർ തിരിച്ചറിയാൻ തന്നെ തുടങ്ങിയത് മിന്നൽവള എന്നുള്ളൊരു പാട്ടിൽ കൂടെയാണ്. അടിപൊളി പാട്ടാണ്, ഭയങ്കര ഹാർട്ട് ഫെൽറ്റ് പാട്ടാണ്. പക്ഷെ നമ്മളൊരിക്കലും ഇത് മറ്റേ സൂപ്പർ ഹിറ്റ്, ഇന്റർനാഷണൽ ഹിറ്റ് ആവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
ജേക്സന്റെ തിയേറ്ററിൽ കത്തി കത്തിക്കോ എങ്ങനെയാ?
അങ്ങനെ പറയണ്ടല്ലോ, മജീഷ്യൻ ആണല്ലോ.
ജേക്സന്റെ
ജേക്സ് ചേട്ടൻ തൊട്ടതെല്ലാം പൊന്നല്ലേ. ജേക്സ് ചേട്ടൻ്റെ ഒരു വേറെ തന്നെ മാജിക് അല്ലേ. ഇപ്പോൾ ഏതൊരു ആക്ടറും ആഗ്രഹിക്കുന്ന തരം ഒരു സിനിമയും കഥാപാത്രമാണ് വിലായത്ത് ബുദ്ധയിൽ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം.
Double Mohanan എന്ന് പറഞ്ഞ ആ പേരിന് തന്നെ ഭയങ്കര ഇമ്പാക്ട് ഉണ്ട്.
പിന്നെ Double Mohanan ഡബിൾ സ്ട്രോങ് ആണ്.
ഏ.
എനിക്ക് കുറച്ച് ഇൻഹിബിഷനും നാണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
നാലാൾക്കാരുടെ മുന്നേ ഡാൻസ് കളിക്കാൻ പറഞ്ഞു ഓക്കെ, എന്തെങ്കിലും അഭിനയിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടാവില്ല, ഇല്ലല്ലോ.
ഉം. അതിപ്പോ
അതിൽ വിഷമമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിഷമം ഇല്ല, കുറച്ച് വിഷമം എന്തായാലും ഉണ്ടാവുമല്ലോ.
ഉം.
കുറേ ആൾക്കാർ അവാർഡിൻ്റെ കാര്യം അറിഞ്ഞില്ലെങ്കിലും അറിയേണ്ട ആൾക്കാർ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്.
ആ, അറിയണ അറിയാം.
Vilayath Buddha ഒരു സൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൽ നമുക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് പോയി ചെയ്യുന്നൊരു കഥാപാത്രമാണ് മറ്റേ അച്ഛൻ്റെ തോളത്ത്, മറ്റേ എൻ്റെ കംഫേർട്ട് അച്ഛൻ്റെ തോളാണ്.
ഉം. ഉം. ഇങ്ങനെ ഉം.
അത് ഭയങ്കര രസമായിരുന്നു. നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് എന്തും ഇമാജിൻ ചെയ്യാം. നമുക്ക് ഇമാജിൻ ചെയ്യാനോ എഴുതാനോ ബഡ്ജറ്റ് ഇല്ലല്ലോ.
ഉം. ഉം.
ഷൂട്ട് ചെയ്യുമ്പോഴല്ലേ ബഡ്ജറ്റ് വരുന്നത്.
ഏ, ആ.
അത് ഞാൻ കാത്തിരുന്ന് ഷൂട്ട് ചെയ്തൊരു കാര്യമാണ്.
ഉം.
അരെ ഭയങ്കര രസമായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ മനസ്സിൽ വിചാരിച്ചേനെ വിചാരിച്ച പോലത്തെ ഒരു സംഭവം ഒരു ഷൂട്ട് ചെയ്ത്.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഈ നവംബറിൽ Vilayath Buddha തിയേറ്ററിലേക്ക് എത്തുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു രാജേട്ടൻ ചിത്രം എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ we have one and only Priyamvada. So hi.
Hi.
ഈ ലൈഫ് ആഫ്റ്റർ മിന്നൽവള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒരു റീലൊക്കെ കണ്ടതാ, പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും അവിടുത്തെ ഫോറിൻ ഫോറിനേഴ്സിനൊക്കെ ഭയങ്കര രസമുള്ള, അല്ലെങ്കിൽ അതിന്റെ ട്യൂണിങ്ങും സൗണ്ടിങ്ങും ഒക്കെ ഭയങ്കര രസമാണ്.
അതെ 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 അതെ.
ശരിക്കും ലൈഫിൽ ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കിയോ മിന്നൽവള?
ഓ ഡെഫിനറ്റ്ലി. പിന്നെ എന്താണ്, എനിക്ക് തോന്നുന്നു എന്നെ കുറേ ആൾക്കാർ തിരിച്ചറിയാൻ തന്നെ തുടങ്ങിയത് മിന്നൽവള എന്നുള്ളൊരു പാട്ടിൽ കൂടെയാണ്.
ഉം.
പിന്നെ അതിൻ്റെ ഒരു അത് മിന്നൽവള യൂട്യൂബിൽ തന്നെ ഉള്ളൊരു നമ്പേഴ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ I think more than one zero five million views എന്തോ ആണ്.
ഉം. ഉം.
ഇതൊക്കെ വലിയ വലിയ സംഖ്യകളാണല്ലോ.
ഉം.
നമ്മളൊരു പാട്ടോ സിനിമ ഇറങ്ങുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇത് ആൾക്കാർക്ക് ഇഷ്ടാവണേ,
ഉം.
ആൾക്കാരിലേക്ക് എത്തണം, അവർക്ക് ഇഷ്ടാവണം എന്നൊക്കെയാണല്ലോ.
ഉം.
നമ്മളിങ്ങനെ ഇൻ്റർനാഷണലി സംഭവം ആവണം നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ.
ഉം.
മിന്നൽവള അങ്ങനത്തെ ഒരു ബൂം എനിക്ക് തന്നു.
ഉം.
പിന്നെ മിന്നൽവള കാരണം എൻ്റെ പ്രീവിയസ് വർക്ക്സ് കണ്ട കുറേ ആൾക്കാരും ഉണ്ട്.
ഉം.
അപ്പോൾ അത് എനിക്കൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ മിന്നൽ മിന്നൽവള.
ഉം. ഇത്ര ഇമ്പാക്ട് പ്രതീക്ഷിച്ചിരുന്നോ ഷൂട്ടൊക്കെ ചെയ്യുമ്പോ?
ഇല്ല, നമ്മൾ ഒരിക്കലും ഒരു ഒരു കാര്യവും ഇങ്ങനെ ഇമ്പാക്റ്റ് പ്രതീക്ഷിക്കില്ലല്ലോ.
ഉം.
കാരണം അത് നമുക്ക് പ്രതീക്ഷിക്കാൻ ചെറിയ പേടി ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ഒരിക്കലും ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. നല്ല പാട്ടാണെന്ന് എനിക്കറിയാം. കൈതപ്രം സാറിൻ്റെ വരികളാണ്, ജേക്സ് ബിജോയ് സാറാണ് മ്യൂസിക് കൊടുക്കുന്നത്, സിദ് ശ്രീറാം പാടുന്നു, സിത്താര ചേച്ചി പാടുന്നു, കിടിലൻ ടീമാണ്, അടിപൊളി പാട്ടാണ്, ഭയങ്കര ഹാർട്ട് ഫെൽറ്റ് പാട്ടാണ്.
ഉം. ഉം.
പക്ഷെ നമ്മളൊരിക്കലും ഇത് മറ്റേ സൂപ്പർ ഹിറ്റ്, ഇന്റർനാഷണൽ ഹിറ്റ് ആവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
ബട്ട് ഇതായപ്പോൾ വളരെ സന്തോഷം.
ഉം. ഈ Vilayath Buddha മലയാളത്തിലെ the most anticipated സിനിമകളിലൊന്നാണ്.
ഉം.
അനൗൺസ് ചെയ്തപ്പം മുതൽ ഈ സിനിമേനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റുകൾ ഓരോ ടൈമിലും വരുന്നു.
അതെ അതെ അതെ.
അല്ലെങ്കിൽ സച്ചി സാർ ചെയ്യാനിരുന്ന സിനിമ എന്ന് ആദ്യം തൊട്ട് ഇത് അനൗൺസ് ചെയ്യാൻ. ശരിക്കും പ്രിയംവദയുടെ Vilayath Buddha ജേണി എന്നാ സ്റ്റാർട്ട് ചെയ്യണം?
ആം, എന്നെ ആദ്യം ഈ സിനിമയിലേക്ക് വേണ്ടി വിളിക്കുന്നത് ജയൻ ചേട്ടനാണ്, ഡയറക്ടർ ജയൻ നമ്പ്യാർ.
ഉം.
ആ, വിളിച്ച് കഥ പറയുന്നു. ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഷോർട്ട് സ്റ്റോറി ഞാൻ വിലായത്ത് ബുദ്ധ എന്നിലേക്ക് വന്നതിന് ശേഷമാട്ടോ വായിക്കുന്നത്.
ഉം.
അപ്പോൾ കഥ പറയുമ്പോൾ ഒരു കിടിലൻ കഥ.
ഉം.
ബുക്ക് വായിച്ചിട്ടുണ്ടോ വിലായത്ത് ബുദ്ധ?
ഇല്ല, എനിക്ക് സിനിമ കാണാൻ വേണ്ടി.
ഇല്ല.
ഉം.
ഓക്കെ ഓക്കെ. അപ്പോൾ കിടിലൻ കഥ. അപ്പോൾ ഞാനിങ്ങനെ ഉഫ്, ഇത് ഇതെനിക്ക് തന്നെ ചീ എനിക്ക് എന്നിലേക്ക് തന്നെ വന്ന പടമാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി.
ഉം.
കാരണം ഇത്രയും വലിയ പടം, ഇത്രയും വലിയ കാസ്റ്റും ക്രൂവും, അതിനുപരി ഇത്രയും അടിപൊളി ഒരു കഥാപാത്രം.
ഉം.
പിന്നെ ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു, ബുക്ക് വായിച്ചു, രക്ഷയില്ലാത്തൊരു കഥയാട്ടോ, രക്ഷയില്ലാത്ത കഥാപാത്രം.
ഉം.
ഉം, എന്താണ് നമ്മൾ ആസ് എൻ ആക്ടർ ഏതൊരു ആക്ടറും ആഗ്രഹിക്കുന്ന തരം ഒരു സിനിമയും കഥാപാത്രമാണ് വിലായത്ത് ബുദ്ധയിൽ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം, ചൈതന്യം എന്ന് പറഞ്ഞ കഥാപാത്രം.
ഉം. ഉം.
ഉം, എന്താണ് ഒരു ബ്യൂട്ടിഫുൾ ജേർണി ആയിരുന്നു എനിക്കത്.
ഉം.
എനിക്കൊരു എൻ്റെ ഞാൻ സ്വപ്നം കണ്ടതിനേക്കാളും കൂടുതൽ എന്തൊക്കെയോ എനിക്ക് ഈ പടം തന്നതുപോലെ എനിക്ക് തോന്നി.
ഉം. ഉം. ഈ Double Mohanan എന്ന് പറഞ്ഞ ആ പേരിന് തന്നെ ഭയങ്കര ഇമ്പാക്ട് ഉണ്ട്.
ആ അതെ.
ഡബിൾ മോഹൻ എങ്ങനെ ഡബിൾ സ്ട്രോങ് ആണോ?
പിന്നെ ഡബിൾ മോഹനൻ ഡബിൾ സ്ട്രോങ് ആണ്.
ഏ. ഉം.
ആം, എന്താണ് ഒരു കിടിലൻ ക്യാരക്ടറാണ് ഡബിൾ മോഹനൻ.
ഏ.
ആ ബുക്കിൽ തന്നെ ഭയങ്കര രസമായിട്ട് എഴുതിയിരിക്കുന്നത്.
ഉം.
ഡബിൾ മോഹനൻ മാത്രമല്ല, ഈ കഥയിൽ ഈ സിനിമയിലുള്ള എല്ലാ കഥാപാത്രങ്ങളും ഭയങ്കര രസമുള്ള കഥാപാത്രങ്ങളായിട്ട് എല്ലാവർക്കും ഒരു പെക്യൂലിയർ കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഇന്ദുഗോപൻ ചേട്ടൻ്റെ റൈറ്റിങ്ങിൽ അതുണ്ട്, ഭയങ്കര പെക്യൂലിയർ ക്യാരക്ടേഴ്സ് ആയിരിക്കും.
ആ. ഉം.
ആഹ് അതുപോലെ തന്നെ ഡബിൾ മോഹനൻ, രാജുവേട്ടൻ ഡബിൾ മോഹനായിട്ട് വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ.
ഉം.
ആം, ഞാൻ ഫസ്റ്റ് ഡേ ഷൂട്ടിന് ഞാൻ രാജുവേട്ടനെ കാണുന്നത് ഫുൾ ഡബിൾ മോഹൻ കോസ്റ്റ്യൂമിലാണ്.
ഉം.
കോസ്റ്റ്യൂം മറ്റേ ട്രൗസർ മുണ്ട് മടക്കി കുത്തി, ഒരു ബനിയൻ എന്തോ ഇവിടെ ഒരു ഏഹ്, ചന്ദനമാല.
ഉം. ആ.
അയ്യോ ശരിക്കും ഒരു ഡബിൾ മോഹനൻ അല്ലേ? ഇപ്പൊ ടീസറിൽ തന്നെ ആ ചെയിൻസോ ഒക്കെ വെച്ച് വരുമ്പോൾ എന്ത് രസമാണ്.
ഉം. ഉം. ഉം.
അടിപൊളി ക്യാരക്ടറാണ്, അടിപൊളി ക്യാരക്ടർ.
ഉം. ഫസ്റ്റ് ഷോട്ട് എടുക്കുമ്പോ ടെൻഷൻ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഷോട്ടല്ലേ നമുക്ക് എന്ത് ഷോട്ട് എടുക്കുമ്പോൾ ഒരു ചെറിയൊരു പേടിയും ടെൻഷനും ഉണ്ടാവുമല്ലോ.
ഉം.
എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഒന്നാമത് ഞാൻ ഈ നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാലങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം അധികം റിഹേഴ്സൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ബട്ട് എന്തായാലും ആദ്യമായിട്ടാണ് രാജുവേട്ടനെ കാ ലൈക്ക് രാജുവേട്ടനോട് അഭിനയിക്കാൻ പോകുന്നത്.
ഉം. ഉം.
ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണ്, അതിൻ്റേതായ ടെൻഷനുണ്ടായിരുന്നു. അതുമാത്രമല്ല നമ്മുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണിത്.
ഉം.
അതിൻ്റെ ഫസ്റ്റ് ഷോട്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു വല്ലാത്ത ടെൻഷൻ മാത്രമല്ല, ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. എന്തോ ഒരു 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 കാര്യം റിയാലിറ്റി ആവുന്നതിൻ്റെ ഒരു ഫീലിംഗ്.
ഉം. ഈ ശരിക്കും മുമ്പ് എന്തിനാ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് എപ്പോഴെങ്കിലും ചിന്തിച്ചു?
സിനിമയ്ക്ക് വേണ്ടി.
ആ, പണ്ടൊട്ടേ പാഷൻ.
അതെ അതെ അതെ. പണ്ട് തൊട്ടെന്ന് പറയുമ്പോൾ ഒരു I think ഒരു എട്ടാം ക്ലാസ് ഒമ്പത് ഏഴ് അങ്ങനത്തെ ഒരു സമയം ഉണ്ടാവില്ല എല്ലാവരും ഒന്ന് സീരിയസ് ആയിട്ട്, കാരണം പത്താം ക്ലാസ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കണമല്ലോ, ഒരു സബ്ജക്റ്റ്, ഡോക്ടർ ആവണമെങ്കിൽ ബയോ അത് ഇതൊക്കെ.
ഉം. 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 ഉം.
ആ ഒരു ടൈമിലാകുമ്പോഴത്തേക്കാണ് നമ്മൾ ആലോചിച്ച് തുടങ്ങിയത്. അതായത് ഇതല്ലാണ്ട് എനിക്ക് വേറെ ഒന്നിനെയും കുറിച്ച് ആലോചിക്കുന്നില്ലല്ലോ, ഇതന്നെയാണല്ലോ ഞാനിപ്പോഴും.
ഉം.
എനിക്ക് പിന്നീടതൊരു സിനിമ സിനിമയാണ് ആഗ്രഹം, അല്ലെങ്കിൽ എനിക്കൊരു നടിയാവണം, എനിക്കൊരു ആക്ടർ ആവണം എന്ന് പറയുമ്പോൾ പിന്നെ എനിക്കൊരു തമാശയായിട്ടല്ലേ തോന്നുന്നത്.
ഉം. ഉം.
ബാക്കിയുള്ളവർക്ക് എത്ര തമാശയായിട്ട് തോന്നിയാലും എനിക്ക് പേഴ്സണലി ഇതൊരു തമാശയായിട്ടല്ലേ തോന്നുന്നത്.
അന്ന് പറയുമായിരുന്നു എല്ലാരോടും എനിക്കിങ്ങനെ.
എല്ലാവരോടും അല്ല, എൻ സ്കൂളിൽ മിക്ക ആൾക്കാർക്കും അറിയായിരുന്നു, കോളേജിൽ വളരെ കുറച്ച് പേർക്ക് അറിയണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിന് മാത്രമേ ഇതിപ്പോൾ എല്ലാവരോടും പറഞ്ഞു നടന്നിട്ട് വലിയ കാര്യമില്ല എന്നൊക്കെ മനസ്സിലാവുമല്ലോ.
ഉം.
പിന്നെ എൻ്റെ ആദ്യത്തെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയതിന് ശേഷമാണ്
പറഞ്ഞത്.
ആൾക്കാർ കുറേ ആൾക്കാർ അറിയുന്നത് തന്നെ.
ഉം.
ബട്ട് സ്കൂളിൽ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് എല്ലാവർക്കും, സോ അവരിപ്പോൾ സംസാരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം അവർ ചെറുപ്പത്തിൽ നമ്മൾ എന്താ പറയുക, ഇതിനെക്കുറിച്ച് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ നമ്മൾ ലഞ്ച് ബ്രേക്കിലൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ കുറേ പറയില്ലേ, ആ ഒരു സിനിമ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, അതൊക്കെ കേട്ട് നിന്ന ആൾക്കാരാണല്ലോ ഇവർ.
ഉം. ഉം.
അപ്പം ഇപ്പം അത് നമ്മൾ ശരിക്കും സിനിമ ചെയ്യുന്നു എന്ന് അറിയുമ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടീവാണ്.
ഉം.
അവർ നമ്മളിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഭയങ്കര രസമാണ്. അന്ന് സ്വപ്നം മാത്രമായിരുന്നല്ലോ.
ഉം. ഗെറ്റ് ടുഗദർ ഫ്രണ്ട്സ് ഒക്കെ കൂടുമ്പോ.
ഓ ഭയങ്കര രസമാണ് അത്.
ഉം. ഈ ഡാൻസ് ബാക്ക്ഗ്രൗണ്ട് അന്നുണ്ടായിരുന്നു. അപ്പൊ എന്താ ഡാൻസിലേക്ക് പോ ഡാൻസ് ആയിട്ട് ഇപ്പൊ അമ്മ ഭയങ്കര ഭയങ്കര എക്സൽ ചെയ്തിട്ടുള്ള ഒരു പ്രൊഫഷണൽ.
ഓ ഞാൻ
ശരിക്കും എന്താ ആ- ആ- ആ രീതിയിലേക്ക് പോകണ്ട, നമുക്ക് സിനിമയിലേക്ക് കുറച്ചുകൂടെ ടേസ്റ്റ്.
അതെ അതെ ഇല്ല, ഒരിക്കലും പോണ്ടെന്നൊന്നുമില്ല. ഡാൻസ് എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്.
ഉം.
ചെറുപ്പം തൊട്ട് എൻ്റെ എൻ്റെ ബ്ലഡിൽ തന്നെ ഉണ്ടല്ലോ ഡാൻസ്.
ഉം.
അപ്പോൾ ഞാൻ ഇപ്പോഴും ഡാൻസ് കളിക്കാറുണ്ട്. എന്താണ് അത് എൻ്റെ ഞാനൊരിക്കലും വിട്ടുപോകില്ല ഡാൻസ്, അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
ഉം.
ആൻഡ് സിനിമയും ഡാൻസും ഭയങ്കര നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രണ്ട് മേഖലകളും കൂടിയാണ്.
ഉം. ഉം.
ഇപ്പോൾ സിനിമ ചെയ്യുന്നത് കൊണ്ട് ഡാൻസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നത് കൊണ്ട് സിനിമ ചെയ്യാൻ പാടില്ല എന്നില്ലല്ലോ.
ഉം. ഉം.
രണ്ടും ഒരുമിച്ചുണ്ടെങ്കിൽ അത്രയും തന്നെ നല്ലത്.
ഉം.
അപ്പോൾ അങ്ങനെ
അമ്മയൊക്കെ എന്താ പറയാ സിനിമ കണ്ടിട്ട് ശരിക്കും?
ഇവർക്ക് ഞാൻ ഇത്രയും പാഷനേറ്റ് ആണെന്ന് അറിയുമായിരുന്നല്ലോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് വീട്ടിൽ, Cinema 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 തന്നെ.
ഉം. Cinema cinema.
പക്ഷേ അവർ ചെറുപ്പത്തിൽ ഞാൻ അധികം അഭിനയിക്കുന്നതൊന്നും കണ്ടിട്ടില്ല.
ഉം.
ഡാൻസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഉം.
അല്ലാണ്ട് ഒരു കൂട്ടം ആൾക്കാരുടെ മുന്നിൽ ചില കുട്ടികളുണ്ടല്ലോ ഭയങ്കര സ്മാർട്ടായിരിക്കും, അവർക്ക് ഭയങ്കര രസമായിട്ട് എന്തൊക്കെയോ പെർഫോം ചെയ്യും, അല്ലെങ്കിൽ സ്കൂൾസിൽ മോണോ ആക്ടും ഡ്രാമയും കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം. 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 ഓൾറൗണ്ടർ ആയിരിക്കും ഇവര്.
ആ അവർ ഭയങ്കര സ്മാർട്ടായിരിക്കും.
ഉം.
എനിക്ക് ആ സാധനം ഉണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് ഇൻഹിബിഷനും നാണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
നാലാൾക്കാരുടെ മുന്നിൽ ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഓക്കെ, എന്തെങ്കിലും അഭിനയിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടാവില്ല, ഇല്ലില്ല.
ഉം. അതിപ്പോ
ഞാനിപ്പോൾ മോസ്റ്റ്ലി നമ്മൾ റൂമിൽ പോയി കഥ കടച്ച് ഈ മിററിന് മുന്നിൽ കുറേ എന്തൊക്കെയോ പെർഫോം ചെയ്യുന്നു, കണ്ട വല്ല സിനിമയുടെ സീൻ നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു.
ഉം. ഉം.
അല്ലാണ്ട് കുറച്ച് ഒന്ന് രണ്ട് ആക്ടിങ് ക്യാമ്പുകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഈ കുട്ടികളുടെ ക്യാമ്പൊക്കെ ഉണ്ടാവില്ലേ.
ഉം. ഉം.
അല്ലാണ്ട് ഞാൻ അധികമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, അതായത് ആഗ്രഹമൊക്കെ ഓക്കെ, പക്ഷെ ആരും അങ്ങനെ കണ്ടിട്ടില്ലെന്നും ചെയ്യുന്നത്.
ഉം. ഉം.
ഇവർ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്നത് കണ്ടത് എൻ്റെ ആദ്യത്തെ പടം തിയേറ്ററിൽ പോയി കാണുമ്പോഴാണ്.
ആ, സെറ്റിലും അങ്ങനെ.
ആ സെറ്റിൽ എൻ്റെ ആദ്യത്തെ ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഷോട്ട് കാണാൻ.
ഉം. ഉം.
പക്ഷേ സെറ്റിൽ എനിക്ക് കുറച്ചും കൂടി ഞാൻ എനിക്ക് ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറ്റുക ഇല്ലാത്തൊരു സമയത്തായിരിക്കും.
ഇവരില്ലാ ഇല്ലാതിരിക്കുന്നത്.
അപ്പോൾ അത് ഞാനൊരു ഡോക്ടറാണെങ്കിൽ ഞാൻ സർജറി ചെയ്യണ സമയത്ത് ഇവർ നോക്കി നിൽക്കില്ലല്ലോ, അതുപോലെ തന്നെയല്ലേ ഇത്.
ഉം. ഉം. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോ ഈ സ്റ്റേറ്റ് അവാർഡിന്റെ കാര്യം പലർക്കും പിന്നെ മിന്നൽവളയൊക്കെ കഴിഞ്ഞപ്പോഴാ കുറെ കൂടെ ഈ കുട്ടി സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്.
അതെ അതെ, കുറേ കൂടി ആൾക്കാരെ അറിഞ്ഞത്.
അത് ശരിക്കും ഭയങ്കരമായിട്ട് ഒരേ സമയം നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കും സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്, അതേസമയം ഒരു സങ്കടം ഉണ്ടാക്കൂല, അത് ആരും അങ്ങനെ പെട്ടെന്ന് അറിയുന്നില്ല, ഏഹ് അത്ര സെലിബ്രേറ്റഡ് അല്ല എന്ന് പറയും.
അതെ അതെ അതെ
ഈ ആ രണ്ട് ഫേസ് ശരിക്കും എങ്ങനെയാ? അല്ലെങ്കിൽ തൊട്ടപ്പം കഴിഞ്ഞിട്ടൊരു ത്രീ ഇയേഴ്സ് ബ്രേക്ക് ശരിക്കും ഉണ്ടല്ലോ, ഒരു ത്രീ ഇയേഴ്സിന്, ആ ത്രീ ഇയേഴ്സിന്റെ ലൈഫ് ജേണി എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. തൊട്ടപ്പം കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് സിനിമകൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് കോവിഡ് വരുന്നത്.
ഉം.
കോവിഡ് എല്ലാവരെയും ബാധിച്ചിട്ടുണ്ടല്ലോ.
ഉം.
നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ നിന്നു പോയൊരു സമയമാണ്.
ഉം.
വേറെ ഇനി എന്തെങ്കിലും ചെയ്യണോ എന്ന് പോലും നമ്മൾ ആലോചിക്കാൻ തുടങ്ങിയൊരു സമയമാണ്.
ഉം.
കോവിഡ് ശരിക്കും ബാധിച്ചിട്ടുണ്ട്. കാരണം നമ്മളൊരു സിനിമ ഒന്ന് ചെയ്ത് അതൊന്ന് ഒന്ന് റിലീസായി ഒന്ന് അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ഗുണം കിട്ടി തുടങ്ങുമ്പോഴാണ് എല്ലാം ഇതായത്, എല്ലാം വീട്ടിലിരിക്കുന്നു, ഇനി എന്ത് അറിയില്ല.
ഉം. ഉം. ഉം.
ബട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണല്ലോ.
ഉം.
നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ലല്ലോ ആദ്യത്തെ സിനിമയിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടണമെന്ന് ആരും ഇപ്പോൾ ചിന്തിക്കുന്നില്ലല്ലോ.
ശരിയാണ്. ഉം.
അത് കിട്ടിയപ്പോൾ ഒരു ഞാൻ തിരഞ്ഞെടുത്ത പാത്ത് ചിലപ്പോൾ എന്നാൽ ശരിയാണ്, സിനിമ തന്നെയായിരുന്നു ശരിയെന്ന് എനിക്കൊരു ചെറിയൊരു കോൺഫിഡൻസ് കിട്ടി.
ഉം. ഉം.
ബട്ട് യെസ്, ഇപ്പോൾ പറഞ്ഞതുപോലെ അത് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇപ്പോഴും എൻ്റെ പിന്നീട് സിനിമകൾ കാണുമ്പോൾ
ഉം.
ഇത് ഏതെങ്കിലും ഇൻ്റർവ്യൂന്ന് കാണുമ്പോഴോ അല്ലെങ്കിൽ മിന്നൽവള കഴിഞ്ഞിട്ട് ആൾക്കാർ പിന്നീട് ബാക്കിലേക്ക് കുറേ കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴാണ് അവരിത് അറിയുന്നത് തന്നെ.
ഉം. ഉം.
അതിൽ വിഷമമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിഷമം ഇല്ല, കുറച്ച് വിഷമം എന്തായാലും ഉണ്ടാവുമല്ലോ.
ഉം.
പക്ഷേ തൊട്ടപ്പൻ കണ്ടതും അതിലിപ്പോൾ അവാർഡ് കിട്ടിയ കാര്യമൊക്കെ കുറേ അധികം നല്ല ഫിൽം മേക്കേഴ്സ് അറിഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം എനിക്ക് പിന്നീട് വന്ന സിനിമകളൊക്കെ തൊട്ടപ്പൻ കണ്ടതിന് ശേഷം, എനിക്ക് ഈവൻ വിലായത്ത് ബുദ്ധയാണെങ്കിലും ജയൻ ചേട്ടൻ തൊട്ടപ്പൻ കണ്ടതിന് ശേഷം എന്നെ വിളിച്ചതാണ്.
ഇഷ്ടം വന്നതാണ്. ഉം.
അപ്പോൾ കുറേ ആൾക്കാർ അവാർഡിൻ്റെ കാര്യം അറിഞ്ഞില്ലെങ്കിലും അറിയേണ്ട ആൾക്കാർ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്.
ആ, അറിയണ. ഉം.
അതെ
ഈ ഏഹ്, രാജേട്ടന്റെ റൊമാൻറ്റിക് സൈഡ് മലയാളത്തിൽ ഭയങ്കര ഒ- ഒരുപാട് സെലിബ്രേറ്റഡാ, ഒരുപാട് പാട്ടുകളുണ്ട് അല്ലെങ്കിൽ സീനുകളുണ്ട്.
അതെ.
ഏഹ്, ശരിക്കും ആ രീതിയിലൊരു ചെറിയ പ്രഷർ ഉണ്ടോ ടു ബീങ് എ രാജേട്ടൻസ് നായിക?
ഇല്ല, അതിനേക്കാളുപരി അവിടെ നമ്മൾ കഥാപാത്രങ്ങളാണല്ലോ. അങ്ങനെയാണ് ഈ സിനിമേനെ മൊത്തത്തിൽ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
എന്നെ ആരും അവിടെ പ്രിയംവദ എന്നൊന്നും വിളിക്കാറില്ല. എന്നെ ചൈതന്യത്തിന്, ഇപ്പോഴും എന്നെ ചൈതന്യം എന്നാണ് വിളിക്കാറ്.
ആ.
എൻ്റെ ഡയറക്ടറാണെങ്കിലും അസോസിയേറ്റ്സ് ആണെങ്കിലും ഇപ്പോൾ ഡബിങ് സ്റ്റുഡിയോയിലൊക്കെ പോകുമ്പോൾ ചൈതന്യം ഭക്ഷണം കഴിച്ചോ, ചൈതന്യം, പ്രിയ അല്ലെങ്കിൽ പ്രിയംവദ എന്ന് വിളിക്കുന്നത് ഇച്ചിരി കുറവ്.
ഉം.
എനിക്കിപ്പോൾ അവരെന്നെ പ്രിയ എന്ന് വിളിച്ചെങ്കിൽ ഇച്ചിരി വിയേർഡുമാണ്.
ഉം. ആ.
ആ കാരണം ആയം തൊട്ട് ചൈതന്യം എന്നല്ലേ വിളിച്ചു വരുന്നത്.
ആ.
അപ്പോൾ എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച കഥാപാത്രമുണ്ട് രാജശ്രീ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അവർ മലയാളിയാണ്, ബട്ട് സെറ്റിൽ കൂടുതൽ തെലുഗു ഫിലിംസും സീരിയൽസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
പണ്ട് ഈ മേഘ സന്ദേശമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അവർ.
ഉം. ഉം.
അതിൽ റോസി എന്ന് പറഞ്ഞ അവരാണ് എൻ്റെ അമ്മയായിട്ട് ചെയ്യുന്നത്, ചെമ്പകത്തിൻ്റെ ക്യാരക്ടർ.
ആ. ഉം. ഉം.
എന്നെ രാജശ്രീ ചേച്ചി ചൈതു എന്നാണ് വിളിക്കാറ്.
ഉം.
ചൈതു ചൈതു നോർമൽ ലൈഫിൽ നോർമലി സെറ്റിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ ചൈതു സുഖാണോ, അപ്പോൾ പ്രിയ എന്നുള്ളൊരു കാര്യം അവിടെ ഇല്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പും അത്യാവശ്യം കുറേ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ റിഹേഴ്സൽ ചെയ്തിട്ടുണ്ട്.
ഉം.
ക്യാമ്പ്, രണ്ട് ക്യാമ്പുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ അതൊക്കെ കൊണ്ട് നമ്മൾ പിന്നെ അവിടെ ചൈതന്യ മോഹനൻ്റെ ഉപരി അയ്യോ ഞാൻ രാജേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പോവാ, നമ്മൾ അങ്ങനെയൊക്കെ ഭയങ്കര പേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല.
ഉം. ഉം. പറ്റില്ല.
പിന്നെ പിന്നെ അവരും രാജുവേട്ടനും ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു നടനാണല്ലോ, അപ്പോൾ അവരും അതത്രയും കംഫർട്ടബിൾ സ്പേസ് ആക്കിയിട്ട് തരാം.
ഉം. ഉം.
അവരവിടെ Double Mohanan ആണ്. നമ്മളൊരിക്കലും കുറച്ചൊരു ഇൻറ്റിമിഡേഷൻ നമുക്ക് എന്തായാലും ഉണ്ടാകും. ഞാൻ ആദ്യമായിട്ടാണ് രാജുവേട്ടനെ കാണുന്നത്, കൂടെ അഭിനയിക്കുന്നത്, ഇത്രയും വലിയൊരു സ്റ്റാറാണ്.
ഉണ്ടോ? ഉം.
പക്ഷെ എന്നാലും അവിടെ രാജുവേട്ടൻ ഡബിൾ മോഹനനായിട്ടാണ് നിന്നത്.
ഉം.
അപ്പം നമുക്കത് ചൈതന്യമായിട്ട് അഭിനയിക്കാൻ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരുന്നു.
ഉം. ഈ ഇഞ്ചുറി വന്ന ടൈമിൽ എങ്ങനെയായിരുന്നു സെറ്റില് ഫുള്ളും രാജേട്ടൻ?
ഷോക്കായിരുന്നു നമുക്ക് എല്ലാവർക്കും ഒബ്വിയസ്ലി. കാരണം ഞാൻ അതിനൊരു ഒന്നോ രണ്ടോ ദിവസം മുന്നേ ഞാൻ തിരിച്ച് തൃശ്ശൂർ വന്നു.
ഉണ്ടായിരുന്നോ ആ സമയത്ത് സെറ്റ്?
അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ച് പോകാൻ നിന്നായിരുന്നു.
ആ. ഉം.
പക്ഷെ അപ്പോഴാണ് ബ്രേക്ക് വന്നത്.
ഉം.
ഒന്നാമത് സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഒരു ആക്ടറിന് ഒരു ഇഞ്ചുറി വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും സമയം, അതും ഇത്രയും ബിസി ആയിട്ടുള്ള ഒരു ആക്ടറിൻ്റെ കയ്യിൽ നിന്നൊരു വർഷമൊക്കെ പോവാന്ന് പറയുമ്പോൾ അത് അവർക്ക് എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല, അവർക്ക് എന്തായിരിക്കും എനിക്കറിയില്ല.
ഉം. ഉം. ആ. ഉം.
ഒരു വളരെ മോശമുള്ളൊരവസ്ഥയാണല്ലോ. പിന്നെ നമ്മൾ ഇഞ്ചുറിക്ക് റിക്കവറിക്ക് ശേഷം ഷൂട്ട് ചെയ്ത ആക്ഷൻ സീക്വൻസസ് ഉണ്ട്. ഇപ്പോൾ ഈ ടീസറിൽ തന്നെ ഈ ഡബിൾ മോഹനൻ്റെ ജീപ്പ് കണ്ടിട്ടില്ലേ?
ഉം.
ആ ജീപ്പൊക്കെ ഓടിക്കുക എന്ന് പറയുമ്പോൾ അത്രയും സുഖമുള്ള പരിപാടിയല്ല.
വ- ആ.
അതിനൊക്കെ കാല് നല്ലോണം വർക്കിംഗ് ആയിരിക്കണം.
ഉം. കാലം വേണം.
അപ്പോൾ ഒരു സർജറി ചെയ്ത് കഴിഞ്ഞ് അത് ഫിസിയോയിൽ കൂടെ ഫുള്ളി പ്രോപ്പറായിട്ട് എന്താ
ഉം.
ചെയ്തെടുക്കാന്ന് പറയുമ്പോൾ അതൊരു അത് ഭയങ്കര ഇൻസ്പയറിങ് കൂടിയായിരുന്നു എനിക്ക്. എനിക്കിപ്പോൾ നാളെ അൺഫോർച്ചുനേറ്റ്ലി എന്തെങ്കിലും ഒരു ഇഞ്ചുറി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കും, അത്രയും വലിയൊരു ഇഞ്ചുറി വന്നിട്ട് രാജുവേട്ടൻ ഇത്രയും സമയം കൊണ്ട് ഓക്കെ ആയിട്ട് തിരിച്ച് വന്നിട്ട് ആക്ഷനും ജീപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. റെക്കോർഡ് ചെയ്ത് വന്നു. ഉം.
അപ്പം പിന്നെ അതൊരു അത് ഭയങ്കര ഇൻസ്പയറിങ് ആട്ടോ ആ കാര്യം.
ഉം.
പക്ഷെ ഓൾസോ ഭയങ്കര നമുക്ക് ടെൻഷൻ തരുന്നൊരു കാര്യമാണ്. കാരണം പടം ഇനി റിക്കവറി ഒക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മളിനി സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഉം.
നമ്മുടെ ഒരു ഡ്രീം പ്രൊജക്റ്റ് അല്ലേ, എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവും.
അതെ അതെ. ഉം. ഇതിന്റെ ഓരോ സ്റ്റേജും ഭയങ്കര വലുതായിക്കൊണ്ടിരിക്കുന്ന സിനിമയായിരുന്നല്ലോ. ഡ്യൂറേഷൻ നോക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമ്മളിങ്ങനെ പറ ശരിക്കും ഈ സമയത്തൊക്കെ പാരലൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു നരിവേട്ട കംപ്ലീറ്റ് ചെയ്തത് ഈ ടൈമിൽ തന്നെയാണല്ലോ.
സംശയം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കെട്ടൊരു മുറി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ശരിക്കും എങ്ങനെയാ ഒരു സൈഡിൽ വിലായത്ത് ഇങ്ങനെ പോകുന്നു, രണ്ട് സൈഡിലെ ക്യാരക്ടേഴ്സ് ആപ്പ് ഈ സ്വിച്ച് സ്വിച്ച് ചെയ്ത് പോകുന്നു.
ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പം ഇതിൽ ഷമ്മി ചേട്ടനുണ്ടല്ലോ, ഷമ്മി തിലകൻ, ഭാസ്കരൻ മാഷ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്യുന്നത്.
ആ. ഉം. ഉം.
അയ്യോ, ഭാസ്കരൻ മാഷിൻ്റെ കഥയാണ് വിലായത്ത് ബുദ്ധ.
ഉം.
നമ്മളൊക്കെ വെറുതെ ഭാസ്കരൻ മാഷൻ ജീവിതത്തിൽ വരുന്നൊരു ഭാഗമാണ്.
ഉം.
അപ്പം ഇതിൽ ഇപ്പോൾ ഇപ്പം ബുക്ക് വായിച്ച ആൾക്കാർക്ക് സിനിമ കാണുന്നതിന് മുമ്പ് ഒരു ധാരണ ഉണ്ടാവില്ലേ ഇവർ തമ്മിലുള്ള ഇക്വേഷൻസ് എന്താണ്.
ഉം. ഉം. ഉം.
ഭാസ്കരൻ മാഷും ചൈതന്യം വലിയ സുഖമുള്ള ഇക്വേഷൻ അല്ല, അവർക്ക് അങ്ങനെ അത്ര ഇഷ്ടമൊന്നുമല്ല, ചെറുതായിട്ടൊരു ഈഗോ ക്ലാഷ് ഉള്ള രണ്ട് ക്യാരക്ടേഴ്സാണ്.
ഉം. ഉം.
ഇതിൻ്റെ ഒരു ബ്രേക്ക് സമയത്താണ് ഞാൻ ഒരു കട്ടിലൊരു മുറി എന്ന് പറഞ്ഞൊരു പടം ചെയ്യുന്നത്.
ഉം.
എൻ്റെ ആദ്യത്തെ പടം തൊട്ടപ്പൻ്റെ ഡയറക്ടർ ഷാനവാസ്കയുടെ പിൻ തൊട്ടപ്പൻ കഴിഞ്ഞ് ചെയ്ത പടമാണ് ആയിട്ട് രഘുനാഥ് പലേരി സാറിൻ്റെ സ്ക്രിപ്റ്റൊക്കെ ആയിട്ട്.
ആ, ഷാനവാസിക്കത് ഞാൻ പിന്നിൽ പൂർണിമ മാം. പഴയ സാർ. ആ.
അപ്പോൾ അതിൽ കഥയൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് അതിൽ എൻ്റെ ക്യാരക്ടറും എൻ്റെ അച്ഛൻ ചെയ്യുന്ന ക്യാരക്ടറും ഭയങ്കര ലവിങ് ഫാദർ ആൻഡ് ഡോട്ടറാണ്.
ഉം.
അതായത് മകൾക്ക് എന്ത് പ്രശ്നം വന്നാലും മകൾക്കറിയാം അച്ഛനുണ്ട്, അച്ഛൻ്റെ ഒരു ലോകം മകളാണ് എന്ന് എന്ന് ചെറുതായിട്ട് പറഞ്ഞു പോകുന്നൊരു കഥയാണ്.
ഉം. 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 ഉം.
എന്നിട്ട് എന്നെ പറഞ്ഞു ഷമ്മി ചേട്ടനാണ് പ്രിയയുടെ അച്ഛനായിട്ട് ചെയ്യുന്നത്. ഞാൻ ഏ കാരണം വിലായത്ത് ബുദ്ധ ഒരു സൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൽ നമുക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ.
ഉം. ഉം.
അതിൻ്റെ ഇടയ്ക്ക് പോയി ചെയ്യുന്നൊരു കഥാപാത്രമാണ് മറ്റേ അച്ഛൻ്റെ തോളത്ത്, മറ്റേ എൻ്റെ കംഫേർട്ട് അച്ഛൻ്റെ തോളാണ്.
ഉം. ഉം. ഇങ്ങനെ. ഉം. ഉം.
അത് ഭയങ്കര രസമായിരുന്നു. സെയിം ആക്ടേഴ്സിൻ്റെ കൂടെ രണ്ട് വ്യത്യസ്തമായ ഡൈനാമിക്സ് ചെയ്യുന്നു.
ആ. ഉം.
അത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തൊരു സാധനം കേട്ടോ.
അദ്ദേഹത്തിനും ഈ കുറച്ച്
ഞാൻ ആയിരിക്കും ഞാൻ നമ്മളിങ്ങനെ ഒരു കട്ടിലൊരു മുറി സെറ്റിൽ ഇങ്ങനെ നമ്മൾ ലൊക്കേഷനിൽ പറയുമായിരുന്നു, തിരിച്ച് മറയൂർ പോയിട്ട് വേണം നമുക്കിങ്ങനെ എനിമീസ് ആവാൻ. അത് ഭയങ്കര രസമാണ്, ഭയങ്കര രസമുള്ള പരിപാടി അത്.
ഉം. ഏ, ഈ പറയാൻ പറ്റില്ല, ഏറ്റവും എക്സൈറ്റ് എക്സൈറ്റ്മെന്റ് തോന്നിയ സീൻ ഏതാ ശരിക്കും വിലായത്ത് ബുദ്ധയിൽ?
എനിക്കതിനെ കുറിച്ച് പറയാൻ പറ്റില്ല.
ആ.
ആ രണ്ട് സീൻസ് ഉണ്ട്, എല്ലാം ഭയങ്കര എക്സൈറ്റിംഗ് ആണ്.
ഏ.
പക്ഷെ ഞാൻ ഈ സ്ക്രിപ്റ്റും കഥയും വായിച്ചപ്പോൾ എൻ്റെ രണ്ട് സീൻസ് ഇതെങ്ങനെയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, കാരണം ഇത് റൈറ്റിങ്ങിൽ അതിഗംഭീരമാണ്.
ഉം. ഉം.
നമ്മൾ എഴുതുമ്പോൾ നമുക്ക് എന്തും എഴുതാലോ, നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് എന്തും ഇമാജിൻ ചെയ്യാം.
ഉം.
നമുക്ക് ഇമാജിൻ ചെയ്യാനോ എഴുതാനോ ബഡ്ജറ്റ് ഇല്ലല്ലോ, ഷൂട്ട് ചെയ്യുമ്പോഴല്ലേ ബഡ്ജറ്റ് വരുന്നത്.
ഉം. ഉം. ശരിയാ.
ഇത് രണ്ടും ഞാൻ ശരിക്കും അത് ഭയങ്കര ഇല്ല, ടീസറിലോ ഇല്ല ഇല്ല അത് പടം കാണുമ്പോൾ തന്നെ കാണാൻ പറ്റുള്ളൂ.
ടീസറിലുണ്ടോ അത്? ഏ. ഉം.
അത് ചെറിയ രീതിക്ക് ആ ഒരു സിനിമയുടെ ഒരു ഹുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഉം.
അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ അത് ഞാൻ കാത്തിരുന്ന് ഷൂട്ട് ചെയ്തൊരു കാര്യമാണ്.
ഉം.
അരെ ഭയങ്കര രസമായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ മനസ്സിൽ വിചാരിച്ചേനെ വിചാരിച്ച പോലത്തെ ഒരു സംഭവം അവർ ഷൂട്ട് ചെയ്ത്.
ഉം.
അത് ബുക്ക് വായിച്ച ആൾക്കാർക്ക് ചിലപ്പോൾ ഞാൻ എന്ത് സീനിനെ കുറിച്ചാണ് പറയണതെന്ന് അവർക്ക് മനസ്സിലായി കാണും.
ഉം.
അവർ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അവർ തീരെ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കില്ല. അവരത് വണ്ടറടിച്ച് തന്നെ കാണും. ഞാൻ വണ്ടറടിച്ചാണ് അവർ ഷൂട്ട് ചെയ്യണത് കണ്ടത്.
ഉം. ഉം. മറ്റേ വേറെ സീൻ, രണ്ട് സീൻ അത് അത് വേറെ.
അതുവരെ പറയാൻ പറ്റില്ല, അതൊരു ഫേവറേറ്റ് സീനാണ്.
ഉം. ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഓരോ സിനിമ കഴിയും തോറും ഒരു ടേക്ക് അവേ ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ വിലായത്ത് ബുദ്ധ ഒരു ടേക്ക് അവേ എന്താ?
Vilayath Buddha എന്ന ടേക്ക് അവേ എന്ന് പറയുമ്പോൾ ഏതൊരു ആക്ടറും ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന തരം ഒരു സിനിമയാണ്.
ഉം.
ഏതൊരു ആക്ടറും ശരിക്കും കൊതിക്കുന്ന തരം ഒരു കഥാപാത്രമാണ് ചൈതന്യം.
ഉം.
ബ്യൂട്ടിഫുൾ കഥാപാത്രമാട്ടോ. അത് ചെയ്യാൻ പറ്റുക തന്നെ പറയുന്നത് വലിയൊരു ടേക്ക് അവേ ആണ്.
ഉം. ഉം.
പിന്നെ ഞാൻ ഇതുവരെ ചെയ്യാത്ത പല കാര്യങ്ങൾ ആസ് എൻ ആക്ടർ ഞാൻ Vilayath Buddha ക്യാരക്ടറിലൂടെ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിപ്പോൾ ഇപ്പോൾ കാട്ടുറാസ എന്ന് പറഞ്ഞൊരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
ഞാൻ ഇതുവരെ ചെയ്യാത്ത തരം ഒരു ക്യാരക്ടർ ഷെയ്ഡോ അല്ലെങ്കിൽ കുറച്ചും കൂടി റോ ആൻഡ് ഓപ്പണായിട്ട് അഭിനയിക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം. ഉം.
ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ വേറെ കുറേ കാര്യങ്ങളുണ്ട് സിനിമയിൽ എന്നെക്കൊണ്ട് ആസ് എൻ ആക്ടർ പറ്റുമോ പറ്റില്ല എന്നെനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യും.
ഉം.
നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോഴല്ലേ എന്നെക്കൊണ്ട് പറ്റുമല്ലോ നമ്മൾ അറിയുന്നത് തന്നെ.
ഉം.
അതെന്നെ Vilayath Buddha കുറേ സഹായിച്ചിട്ടുണ്ട്. ആൻഡ് Vilayath Buddha തന്നെ എനിക്കൊരു വലിയ ടേക്ക് അവേ ആണ്.
ഉം.
ഇതിൽ ഉണ്ടായി ഉണ്ടായ ഫ്രണ്ട്ഷിപ്സും എക്സ്പീരിയൻസസും നമ്മളെല്ലാവരും ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളും എല്ലാം.
ഉം.
പിന്നെ രാജുവേട്ടൻ്റെ കൂടെ അഭിനയിക്കുക, ഊഫ്, അത് ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
രാജേന്ദ്രൻ അഭിനയിക്കുമ്പോ വേറെ കാര്യമുണ്ട്, പുള്ളി പെട്ടെന്ന് ഡയലോഗ്സ് സമ്മപ്പ് ചെയ്ത്.
അയ്യോ ആ അതെ അതെ, ഞാനിത് രാജുവേട്ടൻ്റെ കൂടെ അഭിനയിച്ച് കഴിഞ്ഞിട്ട് മിക്ക ഇൻ്റർവ്യൂസിൽ ആൾക്കാർ പറയണത് കേട്ടിട്ടുണ്ട്, ഫോട്ടോഗ്രാഫിക് മെമ്മറിയാണ്, മൂന്നോ നാലോ പേജ് ഡയലോഗ് ആ സ്കാൻ ചെയ്യും, പിന്നെ ഒരു ഒരു തെറ്റിക്കലൊന്നുമില്ല.
ഉം. ആ, ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും. ഉം. ഉം.
നമ്മളിത് കേട്ടിട്ടല്ലേ ഉള്ളൂ ഇൻ്റർവ്യൂസിൽ. ആ പിന്നെ അപാര നോളജാണെന്നും കേട്ടിട്ടുണ്ട്, എല്ലാത്തിനെയും കുറിച്ച് ഭയങ്കര ധാരണയാണ്, നോളജാണ്.
ഏ.
രാജുവേട്ടൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾ ചുമ്മാ പോയി ലൈറ്റ്ലി എടുത്തിട്ട് ചെയ്യരുത്, നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം നമ്മൾ, കാരണം ആളത്രയും പ്രിപ്പയർഡാണ്.
ഉം. ഉം.
ഇതൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇത് നേരിട്ട് കാണാൻ പറ്റി, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, അനുഭവിക്കാൻ പറ്റി.
അതിന് ഇമ്പാക്ട് കിട്ടിയോ?
ഇമ്പാക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ രാജുവേട്ടൻ എത്ര തിരക്കുള്ളൊരു മനുഷ്യനാണ്, ഒരു ദിവസം ആൾ എന്തൊക്കെ തിരക്കുള്ളൊരു മനുഷ്യനാണ്, എന്നിട്ടും അയാൾക്ക് ആൾക്ക് ഒരു സീൻ, എന്ത് സീൻ, എത്ര പത്ത് പേജ് ഡയലോഗ് ആണെങ്കിലും അത് പ്രിപ്പയർ ചെയ്തിട്ടാണല്ലോ വരുന്നത്.
ആ. ആ. ഉം.
അപ്പം എനിക്ക് മനസ്സിലായി നമ്മൾ ഒരിക്കലും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നതിൽ ഒരു എക്സ്ക്യൂസും കണ്ടെത്താൻ പാടില്ല.
എക്സ്ക്യൂസും പറയാൻ പറ്റില്ല.
കാരണം ഇത്രയും തിരക്കുള്ള ഒരു പേഴ്സണാലിറ്റിക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കണ്ടെത്താൻ പറ്റിയെങ്കിൽ നമുക്ക് എല്ലാവർക്കും സമയം കണ്ടെത്താൻ പറ്റും.
ഉം. പറ്റും.
പിന്നെ ഒരു നല്ല ആക്ടർ ആവണമെങ്കിൽ ആക്ടിങ്ങിനെ കുറിച്ച് മാത്രമല്ല എല്ലാത്തിനെയും കുറിച്ചൊരു ധാരണയുണ്ടെങ്കിൽ നമ്മൾ ആസ് എൻ ആക്ടർ നമ്മൾ നന്നാവും എന്ന് ഞാൻ രാജുവേട്ടൻ്റെ കയ്യിൽ നിന്ന് ശരിക്കും കണ്ടു തന്നെ അറിഞ്ഞു.
ഉം. ഉം.
പിന്നെ ഷമ്മി ചേട്ടൻ, ഷമ്മി ചേട്ടൻ എന്തൊരു ആക്ടറാണ് എൻ്റെ അമ്മേ, അടിപൊളി ആക്ടറാണ്.
ഉം.
ഷമ്മി ചേട്ടൻ്റെ വോയിസും നിപ്പും നടത്തവും കറക്റ്റ് ഭാസ്കരൻ മാഷ്. ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സ്, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ, ആക്ടേഴ്സ് മാത്രമല്ല ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ അരവിന്ദ് കശ്യപ്, കാന്താരൊക്കെ ചെയ്തിട്ട്, അതെ കാന്താര വണ്ണ് കൺ കഴിഞ്ഞിട്ടായിരിക്കും Vilayath Buddha, പിന്നെ കാന്താര ടു, പിന്നെ ചാർലി ട്രിപ്പിൾ സിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. അത് കഴിഞ്ഞിട്ടാ കാന്താര ചെയ്യണേ. ആ, വൺ കഴിഞ്ഞിട്ട് ടൂവിന്റെ ഇടയിലാണ്. ഉം.
പിന്നെ രണദേവ് എന്ന് പറഞ്ഞ് ട്രിപ്പിൾ സിക്സ് അല്ലേ, ട്രിപ്പിൾ സെവൻ ആണോ?
ട്രിപ്പിൾ സെവൻ പട്ടിയുടെ ട്രിപ്പിൾ സെവൻ.
ആ ട്രിപ്പിൾ സെവൻ ആണല്ലേ, അയ്യോ സോറി, ഒന്ന് ചാർലി ട്രിപ്പിൾ സെവൻ ഒന്ന് കട്ട് ചെയ്തേക്ക്. അപ്പോൾ ഇത് എന്താണ്, പിന്നെ രണദേവ് എന്ന് പറഞ്ഞൊരു സിനിമാറ്റോഗ്രാഫറും കൂടി ഉണ്ടായിരുന്നു. എന്ത് ഫ്രെയിംസാന്ന് പറയുമോ, ജേക്സ് ചേട്ടൻ പിന്നെ പറയണ്ടല്ലോ, മജീഷ്യൻ ആണല്ലോ.
പിന്നെ ജേക്സ് ചേട്ടന്, ജേക്സ് ചേട്ടൻ തിയേറ്ററിൽ കത്തി കത്തിക്കോ എങ്ങനെയാ?
ജേക്സ് ചേട്ടൻ തൊട്ടതെല്ലാം പൊന്നല്ലേ, അല്ലേ?
ഏ, ആ,
ജേക്സ് ചേട്ടൻ്റെ ഒരു വേറെ തന്നെ മാജിക് അല്ലേ ഇപ്പോൾ,
ഉം. മിന്നൽവളയില് ഫീൽ ചെയ്ത ആളൂടെ ഉള്ളത്.
അല്ലേ? എനിക്ക് എനിക്ക് ആദ്യത്തെ എൻ്റെ ഹിറ്റ് പാട്ട് തന്ന ആളാണ് ജേക്സ് ചേട്ടൻ.
ആ, ആ.
എനിക്കത് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് ജേക്സ് ചേട്ടൻ.
ഉം.
അപ്പോൾ വീണ്ടും മിന്നൽവള എത്ര ഹിറ്റായി, വീണ്ടും ജേക്സ് ചേട്ടൻ്റെ ഒരു മ്യൂസിക്കലിൽ നമുക്ക് ഭാഗമാവാൻ പറ്റുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ ആസ് എൻ ആക്ടർ ഭയങ്കര ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
ഫ്രം ടു ഫ്രം Vilayath Buddha, ബാക്കി എല്ലാ മൂവീസിൽ നിന്നും.
ഉം.
പിന്നെ വിഷ്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിനിമയാണ് അത്. നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യണം.
ഉം.
മ്യൂസിക്കലിയും വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നൊരു സിനിമയാണ്. ജയൻ ചേട്ടൻ ബ്യൂട്ടിഫുൾ ഡയറക്ടറാണ്, അയ്യോ അടിപൊളി ഡയറക്ടറാണ്, അടിപൊളി മനുഷ്യനാണ്, അടിപൊളി ഡയറക്ടറാണ്.
ഹാർഡ് വർക്ക്. ഉം. ഉം.
പിന്നെ ഇതിൽ കുറേ പേരുണ്ടായിരുന്നു, വിനോദേട്ടൻ, കിരൺ ചേട്ടൻ, ഇവർ അസോസിയേറ്റ്സ് ആണ്.
ഉം.
ഇവർ സിനിമ എൻ്റെ ആദ്യം തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യുന്നതിനേക്കാളും കുറേ മുമ്പ് തൊട്ട് എൻ്റെ കൂടെ എന്നിരുന്ന് റിഹേഴ്സ് ചെയ്യും.
ഉം. ഉം.
വിനോദേട്ടനാണ് Double Mohanan ആയിട്ട് എൻ്റെ കൂടെ അഭിനയിക്കുക, ഡയലോഗൊക്കെ പറയുക.
ഉം. ഓ, റിഹേഴ്സൽസ്.
ആ വിനോദേട്ടൻ ഞാൻ അസോസിയേറ്റ് ഡയറക്ടർ അല്ലേ എന്ന് വിചാരിക്കുന്നുള്ളൂ, വിനോദേട്ടൻ ഭയങ്കര അടിപൊളി ആക്ടറാണ്, അടിപൊളി ആക്ട് ചെയ്യും.
ഉം.
കിരൺ ചേട്ടനാണെങ്കിലും എല്ലാവരും കുറേ പേരുണ്ടായിരുന്നു, അർജുൻ, ഇങ്ങനെ എല്ലാവരും ഫസ്റ്റ് തൊട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്നെ പ്രിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു, എന്നെ ചൈതന്യമാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത കുറേ പേരുണ്ട് ഈ സിനിമയിൽ.
ഉം. ഉം.
ഇപ്പം എല്ലാവരും പേരെടുത്ത് പറയുമ്പോൾ ഞാൻ ചിലപ്പോൾ അറിയാണ്ട് ആരെങ്കിലും പേരൊക്കെ വിട്ടു പോവും.
എന്നിട്ടോ?
കിടിലൻ എക്സ്പീരിയൻസ് ആണ്. എല്ലാ ആക്ടേഴ്സിനും ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ ഇതുപോലൊരു സിനിമ, ഇതുപോലൊരു ടീം, ഇതുപോലൊരു കാസ്റ്റ് ആൻഡ് ക്രൂ, ഇതുപോലൊരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ.
ഉം. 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 അപ്പോൾ Vilayath Buddha തിയേറ്ററിലേക്ക് എത്തുകയാണ് November twenty ഫസ്റ്റിന്.
November twenty first.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ- ഈ വർഷം ഒരു ഹിറ്റ് ഉണ്ട്, അപ്പോൾ രണ്ടാമത്തെ ഹിറ്റ് ആവട്ടെ.
Thank you so much.
അപ്പോൾ thank you for the time again, all the best.
Thank you so much.